Advocate k s Arunkumar നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അരുൺകുമാർ, അതായത് ചാൻസലറായിട്ടുള്ള ഗവർണറുടെ കാവ്യവൽക്കരണത്തിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും സിസ തോമസിനെ സംബന്ധിച്ചിടത്തോളം, ശിവപ്രസാദിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാകുന്നു. അപ്പീലുകൾ നൽകിയിട്ടും അത് തള്ളിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്? കാരണം പ്രത്യേകിച്ച് നമുക്കറിയാം ഇപ്പോൾ സർവകലാശാലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരത്തിൽ കാവ്യവൽക്കരണമൊക്കെ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. അവിടെയാണ് സർക്കാരിന് അനുകൂലമായ ഒരു വിധി ഉണ്ടാകുന്നത്.
സർവകലാശാല സ്റ്റാറ്റ്യൂട്ട് അനുസരിച്ച് ആണല്ലോ വൈസ് ചാൻസലർമാർ പ്രവർത്തിക്കേണ്ടത്. വൈസ് ചാൻസലർമാരുടെ നിയമനമെല്ലാം നമുക്കറിയാവുന്നതുപോലെ നിയമസഭ അതാത് സമയത്ത് കൃത്യമായിട്ട് നിയമനങ്ങൾ ഉറപ്പുവരുത്തുന്നു. അപ്പൊ അടുത്ത കാലത്ത് അത്തരത്തിൽ ഭരണഘടനയെയും സർവകലാശാല സ്റ്റാറ്റ്യൂട്ടുകളെയും നിയമാവലിയെയും എല്ലാം ലംഘിച്ചുകൊണ്ട് ആർ എസ് എസ് അജണ്ട നടപ്പാക്കുന്ന തരത്തിലേക്ക് കേരളത്തിലെ സർവകലാശാലയുടെ വൈസ് ചാൻസലർമാർ മാറിയിരിക്കുകയാണ്. അവർക്ക് പൂർണ്ണ പിന്തുണ കൊടുത്തുകൊണ്ട് ചാൻസലർ അവരോടൊപ്പം നിൽക്കുന്ന, ചാൻസലറുടെ അജണ്ടകൾ നടപ്പാക്കുന്നവരായി വൈസ് ചാൻസലർമാർ മാറുന്ന തരത്തിലേക്ക് ഇപ്പോൾ നിരവധി ഉദാഹരണങ്ങൾ നാം കാണുകയുണ്ടായി. അപ്പൊ ഇതിൽ കൃത്യമായിട്ട് മാനദണ്ഡങ്ങൾ പാലിക്കണം. ഗവൺമെന്റ് കൊടുക്കുന്ന ലിസ്റ്റിൽ നിന്ന് മാത്രമാണ് നിയമനം നടത്തേണ്ടത്. ആ ലിസ്റ്റുകളിൽ ഉൾപ്പെടെ ഉൾപ്പെട്ട ആളുകളെ നിയമിക്കുന്നതിനുള്ള വ്യത്യസ്തമായിട്ടുള്ള ഘട്ടങ്ങൾ ഇതെല്ലാം നിയമം തന്നെ അനുശാസിക്കുന്നുണ്ട്. അതിന് വിരുദ്ധമായി ഏകപക്ഷീയമായി ഈ കേരളത്തിന്റെ സർവകലാശാലകളിൽ ആർ എസ് എസ് അജണ്ട നടപ്പാക്കാൻ വേണ്ടി വൈസ് ചാൻസലർമാരുടെ നിയമനത്തെ അട്ടിമറിക്കുന്ന തരത്തിലാണ് അടുത്ത കാലത്ത് നിരവധി ഇടപെടൽ നമ്മൾ കണ്ടത്. അന്ന് സിംഗിൾ ബെഞ്ചും അവസാനം പറഞ്ഞത്, കാര്യങ്ങൾ കൃത്യമായി പരിശോധിച്ചിട്ട് വിശദമായ വിധിന്യായത്തിലൂടെ പറഞ്ഞത് ഈ നിയമനം തെറ്റാണ്, കാരണം ഗവൺമെന്റ് കൊടുക്കുന്ന ലിസ്റ്റിൽ നിന്ന് തന്നെയായിരിക്കണം, അതുപോലെ യോഗ്യതയുടെ കാര്യത്തിലും ഇവർക്ക് വേണ്ടത്ര യോഗ്യതയില്ല എന്ന രൂപത്തിലെല്ലാം പറഞ്ഞു. അവസാനം അവർക്ക് തന്നെ താൽക്കാലികമായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ അനുവാദം കൊടുക്കുന്നത് നാം കാണുകയുണ്ടായി. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴത്തെ വിധിന്യായം വളരെ ഗൗരവമായിട്ടുള്ള നിയമത്തെ ശരിവയ്ക്കുന്ന, ഭരണഘടനയെ മഹത്വവൽക്കരിക്കുന്ന വിധിന്യായം തന്നെയാണ്. അതിശക്തമായിട്ടുള്ള ഇട ഇടപെടലാണ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് നടത്തിയിരിക്കുന്നത്. ഇത് കേരളത്തിലെ സർവകലാശാലകളെ തകർക്കാൻ, ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കാൻ അജണ്ട വച്ചുകൊണ്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തിന് കിട്ടുന്ന ഏറ്റവും ചുട്ട മറുപടി കൂടിയാണ്. കാരണം അത്ര ദയനീയമായിട്ടുള്ള പ്രകടനമാണ് ചാൻസലറുടെ ഭാഗത്തുനിന്ന് ഭരണഘടനയ്ക്കെതിരെ, സർവകലാശാല നിയമങ്ങൾക്കും സ്റ്റാറ്റ്യൂട്ടുകൾക്കുമെതിരെ, നിയമസഭയുടെ അധികാരങ്ങൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് കൃത്യമായിട്ടുള്ള മറുപടിയാണ് ഹൈക്കോടതി വിധിയിലൂടെ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്.
അതെ, തീർച്ചയായും. എന്തായാലും ഇതാ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, അദ്ദേഹം ഗവർണറായിരുന്ന സമയത്ത്, കേരള ഗവർണറായിരുന്ന സമയത്തായിരുന്നു ഈ നിയമനങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അന്ന് സർക്കാരിനെതിരെ വലിയ രീതിയിൽ വിമർശനം ഉന്നയിക്കുന്നു. അദ്ദേഹം എന്തോ അന്ന് പറഞ്ഞിരുന്നു, അതായത് ഈ ഭരണഘടനയ്ക്ക് പോലും ഭരണഘടനയെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിലായിരുന്നു ഈ ആരിഫ് മുഹമ്മദ് ഖാന്റെ പ്രവർത്തികൾ ഓരോന്നും ഉണ്ടായിരുന്നത്. അന്ന് സർക്കാർ വളരെയധികം സംയമനം പാലിച്ചുകൊണ്ടായിരുന്നു ഗവർണർക്കുള്ള ഓരോ മറുപടിയും നൽകിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും അതിലിപ്പോൾ സർക്കാർ വിജയിച്ചിരിക്കുന്നു. ആരിഫ് മുഹമ്മദ് ഖാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നേരെ എസ് എഫ് ഐ അടക്കം വലിയ രീതിയിൽ പ്രതിഷേധം ഉന്നയിച്ചിരുന്നു. ബാനറുകൾ അന്നും ഇത്തരത്തിൽ കെട്ടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും അദ്ദേഹം അതിൽ നിന്ന് പിന്തിരിയാനോ അല്ലെങ്കിൽ സർക്കാരിനൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ചില നീക്കങ്ങളൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. ആ വെല്ലുവിളികൾക്കൊക്കെ തന്നെ ഇപ്പോൾ തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. അതേ പാത സ്വീകരിക്കുന്നു രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയുന്ന പുതിയ ഗവർണറും. അദ്ദേഹത്തിന് കൂടിയുള്ള ഒരു മറുപടിയാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.
അതെ, തീർച്ചയായും അങ്ങനെ വേണം തന്നെ കരുതാൻ. ഇപ്പോൾ തന്നെ ഇന്ന് വന്നിരിക്കുന്ന വാർത്തകൾ എന്താ? രണ്ടായിരത്തി അഞ്ഞൂറ് സർട്ടിഫിക്കറ്റുകളാണ് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഒപ്പിടാതെ നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറുടെ മുന്നിൽ പെൻഡിങ് ഉള്ളത്. അദ്ദേഹം വളരെ ചുരുക്കം ദിവസം മാത്രമേ സർവകലാശാലകളിൽ വരാവൂ വരാറുള്ളൂ. അപ്പൊ ഇത്തരത്തിൽ വളരെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ സമരം നടത്തുമ്പോൾ ആ സമരത്തെ പോലും തള്ളിക്കളയുന്ന, അവരെ ഒന്ന് കേൾക്കാൻ തയ്യാറാകാത്ത സാഹചര്യമെല്ലാം നമ്മളിപ്പോ കാണുകയാണ്. അതുകൊണ്ട് ഏതായാലും ഈ വിധി ഈ സംഘപരിവാർ രാഷ്ട്രീയത്തിന് കിട്ടിയ വലിയ തിരിച്ചടിയാണ്. സർവകലാശാലകൾ പ്രവർത്തിക്കേണ്ടത് തികച്ചും ജനാധിപത്യപരമായിട്ടാണ്, നിയമപരമായിട്ടാണ്. ഏതെങ്കിലും തരത്തിൽ ഒരു വർഗീയ അജണ്ട നടപ്പാക്കപ്പെടേണ്ട ഒരു മേഖലയല്ല. കാരണം ലക്ഷക്കണക്കിന് കുട്ടികളുടെ ഭാവിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഫയലുകളാണ് സർവകലാശാലയിൽ വരുന്നത്. കാരണം ഇപ്പോൾ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം പുതിയ അഡ്മിഷന്റെ സമയത്ത് ലക്ഷക്കണക്കിന് കുട്ടികൾ കാത്തു നിൽക്കുന്ന അവസ്ഥയിലാണ് കേരള സർവകലാശാലയെ തകർക്കാൻ വേണ്ടി വി സി നടത്തിക്കൊണ്ടിരിക്കുന്ന കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ഇടപെടൽ. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ യോഗ്യതയില്ലാത്ത, അതുപോലെ തന്നെ അനധികൃതമായി സ്ഥാനമാനങ്ങളിൽ എത്തിച്ചേർന്ന വി വൈസ് ചാൻസലർ ഏകപക്ഷീയമായിട്ട് സെലക്ട് ചെയ്ത ആളുകൾ പുറത്തു പോകണം എന്നുള്ള ഈ വിധിന്യായം ഈ സർവകലാശാലയെ സംരക്ഷിക്കാൻ ഈ നാട് നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടത്തിനുള്ള അംഗീകാരമായിട്ട് വേണം കാണാൻ. എന്തായാലും ആ വിധി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വിശദമായി ജനങ്ങൾ അത് ചർച്ച ചെയ്യുമെന്നതിൽ യാതൊരു സംശയമില്ല.
ശരി, വളരെയധികം നന്ദി ശ്രീ അരുൺ.